ക്ഷിപ്രഗണപതി മന്ത്രം വശ്യതയ്ക്ക് ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, കുടുംബകലഹങ്ങൾ, കുടുംബത്തിലുണ്ടാകുന്ന ആ പരസ്പര വിദ്വേഷങ്ങൾ, ഇതിനെയെല്ലാം അകറ്റുന്നതിന് നമുക്ക് ക്ഷിപ്രഗണപതിയെ ഭജിക്കുകയും ഉപാസിക്കുകയും ചെയ്യാം. ക്ഷിപ്രഗണപതി മന്ത്രം കൊണ്ട് 336 ഒരു ഹോമം ചെയ്ത് നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ വശ്യതയെ ആകർഷിക്കാൻ സാധിക്കുന്നതാണ്. എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഒരു ഉയർച്ചയിലേക്ക് എത്തുന്നതിന് ധനമായിക്കോട്ടെ, കുടുംബത്തിലുള്ള ഏതെങ്കിലും നിങ്ങളൊരു പർട്ടിക്കുലർ സ്ഥാനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനു പോലും നമുക്ക് ഈ വശ്യപ്രയോഗം കൊണ്ട് സാധ്യമാകുന്നതാണ്. ഏത് വശ്യതയാണ് വേണ്ടത് അതിനനുസരിച്ച യന്ത്രവും നിങ്ങൾക്ക് സാധ്യമാക്കുന്നതാണ്. ആ യന്ത്രം ധരിക്കുന്നത് മൂലം ഏത് തരത്തിലുള്ള യന്ത്രവും, സ്ത്രീ പതി പത്നി വശ്യമാണോ, സ്ത്രീ വശ്യമാണോ, പുരുഷവശ്യമാണോ, സ്ഥാനമാണോ, ആ തരത്തിലുള്ള യന്ത്രങ്ങൾ യഥാവിധി എഴുതി പൂജിച്ച് നിങ്ങൾക്ക് ധരിക്കുന്നത് മൂലം നിങ്ങൾക്ക് ധാരാളം ആഗ്രഹങ്ങൾ സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള ഒരു സാധ്യതകളും ഈ വശ്യപ്രയോഗത്തിലൂടെ സാധ്യമാകുന്നതാണ്. ക്ഷിപ്രഗണപതിയെ ഉപാസിക്കുന്നതും അതിനെ ഹോമിക്കുന്നതും ആ ഹോമം ചെയ്യുന്നതും ഉൾപ്പെടെ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ആഗ്രഹങ്ങളും നിവൃത്തീകരണം വരുന്നതാണ്. കുറച്ച് വേണ്ടാത്തൊക്കെ കണ്ടിന്റെ ഇടയിൽ കയറി വന്നു.